ദിവസങ്ങളോളം നിലയ്ക്കാതെ പെയ്ത മഴയിൽ താന്ന്യം, ചാഴൂർ, അന്തിക്കാട് പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായി.
നിരവധി വീടുകളിലേക്ക് വെള്ളം കയറി. കനോലി കനാലും കരുവന്നൂർ പുഴയും പല ഭാഗത്തും കര കവിഞ്ഞൊഴുകുന്നുണ്ട്. ചാഴൂർ പഞ്ചായത്തിൽ വെള്ളം കയറിയ വീട്ടുകാർക്കായി ചിറക്കൽ ജി എൽ പി സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. പതിനൊന്നാം വാർഡിലെ കോലോത്തുംകടവിൽ നിന്നും പതിമൂന്നാം വാർഡിലെ ഗോകുലം സ്കൂൾ വെസ്റ്റ് ഭാഗത്തു നിന്നും എട്ടാം വാർഡിലെ ചെറുകനാൽ പരിസരത്തുമുള്ള ആറ് വീട്ടുകാർ വ്യാഴാഴ്ച വൈകിട്ട് ക്യാമ്പിലെത്തി. വയോജനങ്ങളും രോഗികളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് ക്യാമ്പിലുള്ളത്.
ഞങ്ങൾ വീട് പണിതതിന് ശേഷം നിങ്ങൾ കയറി. അപ്പം വെള്ളം ഇങ്ങനെ കയറും എന്നുള്ളത് വിചാരിച്ചില്ല. അപ്പം പിന്നെ വെള്ളം കയറി പെട്ടെന്ന് പോകുന്നു. ഞങ്ങൾ അകത്തേക്ക് കയറാറായി.
എവിടെ സ്ഥലം?
സ്ഥലം ഇ എം എസ് റോഡ്, കൊലുത്തുംകടവ്. ഞങ്ങൾ രണ്ടാളുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ വാതിൽ പൂട്ടി പോന്നു. ഒരു വഞ്ചിയില്ല, വെള്ളത്തിൽ നീന്തി പോന്നു. ഇതിനൊപ്പം വെള്ളം ഉണ്ടായി. അങ്ങനെ വെള്ളം നീന്തി ഇന്ന് രാവിലെ ആറരയ്ക്ക് ഞങ്ങൾ ഇവിടെ എത്തി.
എല്ലാ എല്ലാ പ്രാവശ്യം വെള്ളം കയറാറുണ്ടോ അവിടെ?
ആ, എനിക്ക് എല്ലാ പ്രാവശ്യം വെള്ളം കയറാറുണ്ട്. ഈ പ്രാവശ്യം അകത്ത് വെള്ളമായി.
വെള്ളം മൊത്തം വെള്ളം കയറിയോ?
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായില്ല. ആ ഉമ്മറത്ത് തന്നെ അരയ്ക്കും വെള്ളമുണ്ട്.
അവിടെ വീട്ടുകാർക്ക് വെള്ളം മൊത്തം കയറിയല്ലേ?
ആ ആ അത് പല വാർഡുകളാണ് കേട്ടോ.
അപ്പോൾ പ്രദേശത്ത് മൊത്തം വെള്ളം കയറി. ചാഴൂർ പഞ്ചായത്തിലല്ലേ?
ചാഴൂർ പഞ്ചായത്ത് തന്നെ പല വാർഡുകൾ. സുഖമില്ലാത്ത കാരണം ഞങ്ങൾ അകത്തേക്കാവുമ്പോഴേക്കും പോന്നു. ചവിട്ടുമ്മൽക്കായപ്പോൾ പോന്നു. മെമ്പറെ വിളിച്ച് വിവരം പറഞ്ഞ് ഞങ്ങൾ പോന്നു.
ക്യാമ്പിലേക്കുള്ള സൗകര്യങ്ങളൊക്കെ കിട്ടുന്നില്ലേ?
ആ, കിട്ടുന്നുണ്ട്.
ക്യാമ്പിനാവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയതായി ചാഴൂർ പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. പുള്ള് മനക്കുടി റോഡ്, പഴുവിൽ കിഴുപ്പുള്ളിക്കര റോഡ്, തുരുത്തേക്കാട് റോഡ് എന്നിവയിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. കാട്ടൂർക്കടവ് നന്ദി ചിറയ്ക്കൽ റോഡിലും വെള്ളം കയറിയിട്ടുണ്ട്. തിരുങ്ങോട്ടുകര സോമശേഖര ക്ഷേത്രത്തിന് കിഴക്കുഭാഗത്ത് വീടുകൾ വെള്ളക്കെട്ടിലായി. കനിറ്റാർ പറമ്പിൽ തമ്പിയുടെ വീടാണ് നാളുകളായി വെള്ളത്തിൽ നിൽക്കുന്നത്. ഇവരുടെ പരിസരത്തു നിന്നും വെള്ളം ഒഴുകിയിരുന്ന പൈപ്പ് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി റോഡ് പൊളിച്ചപ്പോൾ കേടുവന്നതാണ് വെള്ളക്കെട്ടിന് കാരണമായി വീട്ടുകാർ പറയുന്നത്.